നമസ്കാരം. ഞാൻ ഡോക്ടർ P.K Gopan, Kollam ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. നമ്മുടെ ആരോഗ്യവകുപ്പ് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന അതിതീവ്ര പരിപാടിയിലാണ്. അശ്വമേധം എന്ന ഒരു പ്രോജക്റ്റ് ആരോഗ്യവകുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. അശ്വമേധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടി തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നൂറനാട് കുഷ്ഠരോഗ ആശുപത്രിയിൽ സേവന പ്രവർത്തനത്തിനായി ചെന്ന തോപ്പിൽ ഭാസിക്ക് തോന്നിയ ഒരു നാടകമാണ് അശ്വമേധം. അതിലൂടെ അദ്ദേഹം സമൂഹത്തോട് ചോദിക്കാൻ പരിശ്രമിച്ചത് രോഗം ഒരു കുറ്റമാണോ എന്നതാണ്. ആ ചോദ്യം കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നാടകത്തിന് ജന്മം നൽകി. അതിലൂടെ പകർച്ചരോഗം ബാധിച്ച ആളുകളെ സമൂഹം ഒറ്റപ്പെടുത്താൻ പാടില്ല എന്ന സന്ദേശം നന്നായി പകർന്നു നൽകി. ആ പേര് എടുത്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ അങ്ങിങ്ങ് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്ന കുഷ്ഠരോഗത്തെ ഇല്ലായ്മ ചെയ്യാൻ 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീവ്രയത്നം നടത്തുന്നത്. എല്ലാ വീടുകളിലും ചെന്ന് മനുഷ്യരെ സമീപിച്ച് അവരുടെ ശരീരപരിശോധന നടത്തി ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അതിന് പരിഹാരം തേടലാണ് ഈ യജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുഷ്ഠരോഗം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്തു എന്നായിരുന്നു നമ്മുടെ പഴയകാല ധാരണ. എന്നാൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഇപ്പോൾ 12 പേരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ചിലർക്ക് ചെറിയ തരത്തിലുള്ള രോഗാണുബാധയാണ്, ചിലർക്ക് കുറച്ച് കാഠിന്യമേറിയതാണ്. ചെറിയ തരത്തിലുള്ളത് 6 മാസം കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും, കൂടുതലുള്ളത് 1 വർഷമെടുക്കും. ഏതായാലും നല്ല ചികിത്സ ഇപ്പോൾ നമ്മുടെ ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വീടുകളും സന്ദർശിക്കുമ്പോൾ രോഗികൾ വളണ്ടിയേഴ്സിനോട് സഹകരിക്കുക, രോഗമില്ലാത്തവരും സഹകരിക്കുക. അതുവഴി രോഗമുണ്ടെങ്കിൽ കണ്ടെത്താനും അത് നമുക്ക് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാനും കഴിയും. മരുന്ന് ഇതിന് ഫലപ്രദമാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അശ്വമേധം എന്ന ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും കേരളത്തിലെ ആരോഗ്യവകുപ്പ് നടത്തുന്ന ഒരു തീവ്രയത്ന പരിപാടി എന്ന തരത്തിൽ ജനങ്ങൾ പൂർണ്ണമായിട്ട് സഹകരിക്കുകയും പരിശോധിക്കാൻ വരുന്നവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്ത് ശരീരത്തിലുള്ള വേദനരഹിതമായിട്ടുള്ള പാടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്രണങ്ങളുണ്ടെങ്കിൽ അത് കുഷ്ഠരോഗത്തിന് വഴിതെളിക്കാവുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രോഗം പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ പൊതുജനങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊതുപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സേവകർ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി വിജയിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി തീർച്ചയായിട്ടും വിജയിക്കുമെന്ന പ്രത്യാശ നമുക്കെല്ലാവർക്കും ഉണ്ട്. നന്ദി.